അനുദിന വിശുദ്ധർ ജൂലൈ ആറ് വിശുദ്ധ മരിയ ഗൊരേത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഇറ്റലിയിലെ കോർഡിനാൾഡിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് വിശുദ്ധ മരിയ ഗൊരേത്തി ജനിച്ചത്. നെറ്റൂണോയ്ക്ക് സമീപം തൻ്റെ മാതാവിനെ വീട്ടുവേലകളിൽ സഹായിച്ചുകൊണ്ടുള്ള വളരെ ദുരിതപൂർണമായൊരു ബാല്യമായിരുന്നു വിശുദ്ധയുടേത്. അതേസമയം പ്രാർത്ഥന നിറഞ്ഞ വളരെ ഭക്തിപൂർവമായൊരു ജീവിതമായിരുന്നു മരിയയുടേത്. മരിയയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം കഠിനമായ പരീക്ഷയെ നേരിടേണ്ടി വന്ന കാര്യം ഓരോ ക്രൈസ്തവനും സുപരിചിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തൻ്റെ വിശുദ്ധിയെ സംരക്ഷിക്കുവാൻ വേണ്ടി ധീരമായി ചെറുത്തുനിന്ന മരിയയെ അലക്സാണ്ട്രോ സെറനെല്ലിയ എന്നയാൾ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന ഐതിഹാസിക കൃതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിരവധി അഗ്നിപരീക്ഷകളും നിർഭാഗ്യങ്ങളും തേടി വന്ന് നേരിടേണ്ടി വന്നിട്ടും തൻ്റെ മഹത്വം എന്നിലുള്ളിടത്തോളം കാലം കാലം എനിക്ക് ഭയപ്പെടേണ്ടതായി വന്നിട്ടില്ല. അതാണെൻ്റെ ശക്തി. ഏതൊരു കഷ്ടതകളെക്കാളും ശക്തമായത് ഇത്. അതങ്ങനെ സഹായിക്കു അതെന്നെ സഹായിക്കുകയും എന്നെ നയിക്കുകയും ചെയ്യുന്നു. മരണനേരത്തെ ഈ വാക്കുകൾ അവൾ തൻ്റെ രക്ഷകനോട് പറഞ്ഞിട്ടുണ്ടാവാം. അസാധാരണമായ ധൈര്യത്തോടുകൂടി അവൾ തന്നെ തന്നെ ദൈവത്തിനും അവൻ്റെ മഹത്വത്തിനുമായി സമർപ്പിക്കുകയും തൻ്റെ കന്യകാത്വം സംരക്ഷിക്കുവാനായി തൻ്റെ ജീവൻ ബലികഴിക്കുകയും ചെയ്തു. ജാതിമത ഭേദമന്യേ ആദരവോടും ബഹുമാനത്തോടും നോക്കുവാൻ കഴിയുന്ന ഒരു ജീവിതമാണ് അവളുടെ ജീവിതം നൽകുന്ന സന്ദേശം. മാതാപിതാക്കൾ ദൈവം തങ്ങൾക്ക് നൽകിയ കുട്ടികളെ എപ്രകാരം നന്മയിലും ധൈര്യത്തിലും വിശുദ്ധിയിലും വളർത്തുവാൻ കഴിയുമെന്ന് മരിയയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ പരാജിതരാകാതെ അവയെ നേരിടുവാൻ മരിയ ഗൊരേത്തിയുടെ ജീവിതം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അലസരും അശ്രദ്ധരുമായ കുട്ടികൾക്കും യുവാക്കൾക്കും ലൗകിക ജീവിതത്തോട് താല്പര്യം തോന്നിയാൽ വെറും ക്ഷണികവും ശൂന്യവും പാപകരവുമായ ലോകത്തിൻ്റെ ആകർഷകമായ ആനന്ദങ്ങളിൽ വഴിതെറ്റിപ്പോകാതിരിക്കുവാൻ വേണ്ട മാതൃക മരിയയുടെ ജീവിതാനുഭവത്തിൽ നിന്ന് ലഭിക്കും. അപ്രകാരം എത്രമാത്രം ബുദ്ധിമുട്ടേണ്ടി വന്നാൽ പോലും ക്രിസ്തീയ ധാർമ്മികതയിൽ തങ്ങളുടെ ദൃഷ്ടി ഉറപ്പിക്കുവാൻ അവർക്ക് സഹായിക്കും. മരിയ ഗൊരേത്തിയെപ്പോലെ ഉറച്ച തീരുമാനവും ദൈവത്തിൻ്റെ സഹായവുമുണ്ടെങ്കിൽ നമുക്ക് ആ ലക്ഷ്യം നേടുവാൻ സാധിക്കും. അതിനാൽ കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ മരിയ ഗൊരേത്തി നമുക്ക് കാണിച്ചു തന്ന മാതൃകയനുസരിച്ചുള്ള ജീവിത വിശുദ്ധിക്കായി നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം.
Don't wanna hold back.